പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല.
ഏ ഗീതേ,
ഓ ഓ,
ഇതെന്നാ ഇത് നീ കരഞ്ഞോണ്ടിരിക്കണേന്നാ?
ഞാൻ കരഞ്ഞൊന്നുമല്ല ചേട്ടാ.
ഏ, പിന്നെന്നാ കരച്ചിൽ പോലെ തോന്നി എനിക്ക്, അതല്ലേ ഞാൻ ഓടി വന്നേ. നിനക്കെന്താ പറ്റിയിട്ടായോ?
അപ്പൊ എനിക്കൊരു പാട്ട് പാടാനും പറ്റില്ലേ?
ആ,
ഓ, കരഞ്ഞാന്ന് തോന്നിയോ?
എന്നാ പാടിയ പാട്ടൊന്നുകൂടെ പഠിക്ക്.
പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്,
ആ, മനുഷ്യപുത്രന് ലുങ്കിമുണ്ട്.
ഏ മനുഷ്യ, അത് കൊള്ളാം, നല്ലൊരു പാട്ടായിരുന്നു.
ആ, മുണ്ടല്ലേ എല്ലാം? ആ ആ, മനുഷ്യപുത്രന് ലുങ്കിമുണ്ട്.
മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല.
ഓ, അങ്ങനെ. ഓ, ആ, അത് ശരിയാ.
എന്താ ശരിയല്ലേ?
ഇത്രയും സ്ഥലം കിടന്നിട്ട് ഇടവില്ല ഇടവില്ല എന്നൊക്കെ നീയല്ലേ പറയുള്ളൂ.
ഞാൻ
എന്നാ കുഴപ്പം?
കുഴപ്പമോ?
ആ
മണ്ണ് വേടമൊക്കെ ഉണ്ട്, പക്ഷെ അതെല്ലാം നമ്മളെ വന്യമൃഗങ്ങൾ കയറി അങ്ങ് ഏറ്റെടുത്തില്ലേ?
ആ, ഇതൊക്കെ അവരുടെ സ്ഥലങ്ങളായിരുന്നു.
അപ്പം മനുഷ്യനെവിടായിരുന്നു സ്ഥലം?
അവരെ ആ മനുഷ്യന് സ്ഥലമൊന്നുമില്ല.
ഇല്ലേ?
മനുഷ്യന്മാരെ കൂടി എൻക്രോച്ച് ചെയ്ത എടുത്ത സ്ഥലമാണ് മൃഗങ്ങളുടെ.
ആ,
അത് നിങ്ങൾക്ക് പറയാനൊന്നും പറ്റില്ലല്ലോ.
ഓ അത് ശരി. അപ്പം ഈ മനുഷ്യന് സ്ഥലമേ ഇല്ലായിരുന്നു.
അതവർ അവരെല്ലാം കൂടെ ഒത്തുകൂടി നമ്മുടെ പോയ സ്ഥലങ്ങൾ പിടിച്ചെടുക്കണമെന്ന് തീരുമാനിച്ചു.
ഓ, പിടിച്ചെടുക്കാൻ.
ആ, അതുകൊണ്ട് അവർ ഭയങ്കര മനുഷ്യനെ എവിടെ വേണമെങ്കിലും പൊക്കോണം, വേണമെങ്കിൽ വേണമെങ്കിൽ അവരുടെ സൈഡല്ലേ അല്ലെന്നേ.
ആ, അത് കൊള്ളാം. അപ്പം മനുഷ്യരെ എന്നിട്ട് എങ്ങോട്ടാ കയറ്റി വിടും? എവിടെയും പൊക്കോണം. ഓ, അവരോരോരുത്തരെ വിടുകയാണല്ലോ മനുഷ്യനെ.
അപ്പം ഇപ്പം ആന വന്ന് ചവിട്ടി കൊന്നാലും എന്ത് ചെയ്താലും പുലി വന്ന് പിടിച്ചാലും അങ്ങനെ എന്ത് ചെയ്താലും കേസില്ല അവരുടെ പേരിൽ ഉണ്ടോ?
ആ ആ, അവരവര് കേസെടുക്കുന്നത് എങ്ങനെയാ?
അപ്പം പിന്നെ ആരാ അതിനകത്ത് മെച്ചം? അവരെന്നെയല്ലേ.
വല്ലാത്തൊരു കഷ്ടം തന്നെ.
ആ, അവരുടെ സ്ഥലമാണ്. അതാ ഗവൺമെൻറ് കേസെടുക്കാൻ പറ്റില്ല അവർക്ക്.
ഈശ്വരാ, എന്ത് ചെയ്യും?
ആ,
വീട് സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല.
നീ ഒരു കാര്യം ചെയ്യേ, അപ്പം ഇത് ആനയൊക്കെ വരുന്ന വഴിയായിരിക്കും, അവിടുന്ന് മാറിയിരുന്നോണം. അല്ലെങ്കിൽ നിൻ്റെ കയ്യിലൊരു തോട്ടിയും പിടിയിരുന്നാൽ മതി. തോട്ടി കണ്ടാൽ ആന ചിലപ്പോൾ നിൽക്കും. കാട്ടിക്കട ആനയാണെങ്കിലും. ഓ, ഓ
ഇത് കാട്ടിലെ മൃഗങ്ങൾ, അവരെ തോട്ടി കാണിച്ച് പേടിപ്പിക്കാനൊന്നും നോക്കണ്ട. ആ, എല്ലായിടത്തും അവരിറങ്ങിയിരിക്കുക.
ഓ
ഈശ്വരാ, നമ്മളൊക്കെ എങ്ങോട്ട് പോകുന്നാ ഞാൻ ഓർക്കുന്നത്.
ആ
പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല.
ഓ, ഭയങ്കര സംഭവം കേട്ടോ. എല്ലാവരും ശരിയാ, നമ്മുടെ അവിടെയും ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഭയങ്കര സംഭവമല്ലേ? ഓ,
പന്നിയും ജാത മറ്റേ അതുപോലെ ഇതെല്ലാം വന്ന് പട്ടി കടിക്കുന്നു മനുഷ്യന്മാരെ, പന്നി കുത്തുന്നു, അവരെല്ലാം ഉണ്ട്. പുലി പിടിച്ചോണ്ട് പോകണു.
ആ, ഏതായാലും നിങ്ങളൊന്ന് സൂക്ഷിച്ചോ കേട്ടോ.
അതിനാ
നിങ്ങൾക്കിവിടെ ഇതല്ല കണ്ടില്ലേ, റബ്ബർ തോട്ടമല്ലേ?
നീ എന്നെപ്പറ്റി വിചാരിച്ചേ?
ഇവിടെയൊക്കെ വല്ലതും വന്നിരുന്നാൽ കാണൂല.
ഞാനൊരു ആനക്കാരനായിരുന്നു.
ആ, ആനക്കാരനാന്നും പറഞ്ഞിട്ട് ഒരു
ആനയ്ക്ക് ഒറ്റ ചെറിയൊരു കല്ല് വെച്ച് ഒറ്റ ഏറ് ആന അവിടെ ഇരിക്കും.
ഓ ഇരിക്കും.
ആ, ആന അവിടെ ആ ആ വണങ്ങ അങ്ങനെ തന്നെ.
ആന അവിടെ കുത്തി ഇരുന്നിട്ട് ഇത് കാണിക്കും.
അപ്പം നിനക്കറിയാം, തുമ്പിക്കൈ വെക്ക് ഇങ്ങനെ എന്നോട് ഇങ്ങനെ നിന്നിട്ട്.
ആ, കാണിക്കും കാണിക്കും.
ആ ആ
അവിടെ ഇരുന്ന് എന്നാൽ ആന വരുമ്പോഴേ പിന്നെ ഒന്ന് നിന്ന് ഒന്ന് കാണിക്കണം. എന്നാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ അത് പൊക്കോളുമല്ലോ കേട്ടാ.
ആ ആ, അല്ല, അങ്ങനെയൊന്നും കാണിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. ഏ ഏ ആ ആ
ആ, പറ്റണം. വലിയ ആനക്കാരനല്ലേ, പറ്റണം അങ്ങനെ കേട്ടോ. മറ്റുള്ള ജനങ്ങളെയും കൂടെ രക്ഷിക്കാൻ നോക്കാം അങ്ങനെ.
ആ.
ആ, ആനക്കാരനാ പോയി.